Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ turbo സിനിമയ്ക്കെതിരെ ഇപ്പം നടക്കുന്ന കടുത്ത നെഗറ്റീവ് ക്യാമ്പയിൻ അല്ലെങ്കിൽ degrading, കരുതിക്കൂട്ടിയുള്ള degrading, അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് വീഡിയോ. ആ വീഡിയോയ്ക്ക് നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ കൗണ്ട് വെച്ച് നോക്കുമ്പോൾ വളരെ വലിയൊരു റീച്ചാണ് കിട്ടിയേക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ആ വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് സെക്ഷൻ കണ്ടപ്പോഴത്തേക്കും ഒരു കാര്യം കൂടി മനസ്സിലായി, ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ഒരുപാട് പേര് പുറത്തുണ്ടെന്നുള്ള കാര്യവും ആ കമൻറ്റ് സെക്ഷൻ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷനാണ് ഈ വീഡിയോ. അത് കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് കുറച്ച് വർഷങ്ങളല്ല, കഴിഞ്ഞ വർഷം വിജയുടെ ഒരു cinema റിലീസായിരുന്നു, വാരിസ് എന്ന് പറഞ്ഞ cinema. ആ cinema വിജയ് ആരാധകരെ പോലും നൂറ് ശതമാനം തൃപ്തിപ്പെടുത്തിയ സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാര്യം വിജയ് ആരാധകർ ഇപ്പോൾ വിജയിൽ നിന്ന് അതുപോലുള്ള കൺസെപ്റ്റുകൾ ആഗ്രഹിക്കുന്നില്ല. എക്സ്പെരിമെൻ്റൽ പടങ്ങൾ അല്ലെങ്കിൽ different type of subject Vijay choose ചെയ്ത് ചെയ്യണമെന്നാണ് ആരാധകർ പോലും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ സമയത്ത് വാരിസ് ഇറങ്ങി മുന്നൂറ് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് കളക്ട് ചെയ്ത്, അത് വേറെ ലെവലാണ്, അത് വേറെ ലീഗാണ്, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. അത് സൂപ്പർ സ്റ്റാർഡം, അതിനെക്കുറിച്ച് പറയുന്ന കുറേ പറയേണ്ടി വരും, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ cinema കണ്ട് ആ cinema തന്നെ ത്രസിപ്പിക്കുകയും വളരെയധികം എൻജോയ് ചെയ്യിപ്പിക്കുകയും ഞാൻ മതിമറന്ന് ആഘോഷിച്ചു പോയി എന്നൊക്കെ പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. ഏത് വാരിസ് cinema കണ്ടിട്ട്. അതിനകത്തെ കോമഡി പുള്ളിക്ക് വർക്കൗട്ടായി, ആക്ഷനും പുള്ളിക്ക് വർക്കൗട്ടായി. പക്ഷേ turbo cinema പുള്ളിക്ക് വലുതായിട്ട് വർക്കൗട്ടായില്ല. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് ഒന്നും ഒട്ടും വർക്കൗട്ടായില്ലെന്നാണ് പറയണത്. വാരിസ് cinema നിങ്ങൾ ഓർത്ത് നോക്കണം, വാരിസ് cinema വർക്കൗട്ടായവനെ സംബന്ധിച്ച് ടർബോയുടെ ഫസ്റ്റ് ഹാഫൊക്കെ നൂറ് ശതമാനം വർക്കൗട്ട് ആകേണ്ടതായിരുന്നു. എന്തുകൊണ്ടായില്ല എന്ന് എനിക്കറിയില്ല. ആ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. അത് ആരാണെന്ന് മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ എന്തായാലും പേരൊന്നും പറയുന്നില്ല. പിന്നെ വേറൊരു മൂപ്പരുണ്ട്. പുള്ളിക്കാരനെ സംബന്ധിച്ച് മമ്മൂക്കയുടെ കൊമേഴ്ഷ്യലി വാല്യൂ ഉള്ള ഏത് cinema റിലീസായാലും അല്ലെങ്കിൽ ഈ cinema ബോക്സ് ഓഫീസിൽ കളക്ഷൻ കിട്ടും എന്ന് ഉറപ്പുള്ളൊരു സബ്ജക്റ്റുമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ആര് വരികയാണെന്നുണ്ടെങ്കിൽ mammookka വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങേരെ ആ പടത്തിന് ആവറേജ്, എബോ ആവറേജ് ആ ഒരു സംഭവം പുള്ളി കൊടുക്കത്തുള്ളൂ. എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കണ്ടിട്ട് മനസ്സിലായത് പുള്ളിക്കാരൻ കൂടി പോസിറ്റീവ് കൊടുത്തിട്ട് ആ സിനിമയ്ക്ക് ഇനി കൂടുതൽ കളക്ഷൻ കിട്ടണ്ട എന്നൊരു ഉദ്ദേശ ശുദ്ധിയോടുകൂടി ചെയ്യുന്നതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ മനുഷ്യൻ്റെ പേരും വലുതായിട്ട് എടുത്ത് പറയുന്നില്ല. പക്ഷേ പുള്ളിക്കാരൻ ഈ ആവറേജ് കൊടുക്കാൻ നോക്കുന്ന പടങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ എൺപത് കോടിക്ക് മുകളിൽ കളക്ഷനും അതുപോലെ നൂറ് കോടി ടോട്ടൽ ബിസിനസ്സും നേടിയ സിനിമകളാണ്. അപ്പോൾ അത്രയൊക്കെ നേടിയൊരു cinema അതെങ്ങനെയാണ് ആവറേജ് എന്ന് പറയാൻ പറ്റുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കണ്ടിട്ട് എങ്ങനെ ആവറേജ് എന്ന് തോന്നുന്നെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ പുള്ളിക്കാരൻ ടർബോക്ക് ഏത് review കൊടുത്തിട്ടുണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ വേറൊരു അണ്ണനുണ്ട്. പുള്ളിക്കാരൻ്റെ review കാണാൻ നേരത്തെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് review ചെയ്യുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് അണ്ണൻ ചെയ്യുന്നത് കുക്കു എഫ് എമ്മിൻ്റെ പ്രൊമോഷനാണ്. പുള്ളിയാണോ കുക്കു എഫ് എമ്മിൻ്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ രീതിയിലാണ് എഫ് എമ്മിന് പരസ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ പുള്ളി പുലിയാണ്. പുള്ളിയുടെ review അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ പറയുന്ന ആളുകളുടെ review ഒക്കെ ഞാൻ ഒരുപാട് കാണുകയും എൻജോയ് ചെയ്തിട്ടുള്ള റിവ്യൂകളാണ്. അതിൽ നിന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആരെയും ഡീഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ താഴ്ത്തി കെട്ടാനോ ഒന്നും നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഈ പുള്ളിക്കാരനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പുള്ളിക്കാരൻ ഇതിനു മുമ്പ് മമ്മൂക്കയുടെ കൊമേഴ്ഷ്യലി വൻ ഹിറ്റായ ഒരു സിനിമയാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്നത്. കണ്ണൂർ സ്ക്വാഡ് റിലീസായപ്പോഴത്തേക്കും റിലീസായപ്പോഴല്ല, റിലീസ് കഴിഞ്ഞ് അതിൻ്റെ ഒ ടി ടി റിലീസൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ cinema എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യ മൊത്തം സെലിബ്രേറ്റ് ചെയ്യുകയുണ്ടായി after O T T release. ശ്രദ്ധിച്ച് കേൾക്കണം, തിയേറ്ററിലല്ല കേട്ടോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന് കമൻറ്റ് ചെയ്യില്ല, തിയേറ്ററിലല്ല, after O T T release. തിയേറ്ററിലും നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തൊരു സിനിമയാണ്, അത് വേറെ കാര്യം. അപ്പോൾ തമിഴന്മാർ ആ സിനിമയ്ക്ക് വളരെ വലിയൊരു സപ്പോർട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു ഒ ടി ടി റിലീസിന് ശേഷം. അവിടെ ധീരൻ അധികാരമുണ്ടോ എന്ന് പറയുന്ന വളരെ മികച്ചൊരു cinema, കുറച്ചുകൂടി ലൗഡായിട്ടുള്ള ഒരു cinema റിലീസായതാണ്. അപ്പോൾ ആ cinema വെച്ച് നോക്കുമ്പോൾ കണ്ണൂർ സ്ക്വാഡ് അത്രയും ഇല്ല. എന്നിട്ടും കണ്ണൂർ സ്ക്വാഡിന് അവർ മികച്ച അഭിപ്രായമാണ് കൊടുത്തേക്കുന്നത്. അത് വേൾഡ് വൈഡ് എൺപത് കോടി നേടുകയും ചെയ്തു, ബിസിനസ് വൈസ് നൂറ് കോടി നേടുകയും ചെയ്തു. അപ്പോൾ ആ സിനിമയ്ക്കും ഈ കുക്കു അണ്ണൻ കൊടുത്തേക്കുന്നത് എം ഒരു ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് ആണ് പുള്ളിക്ക് കിട്ടിയ അനുഭവം എന്നാണ് പുള്ളി കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ആവറേജ് ആകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ബഹുഭൂരിപക്ഷം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയത് കൊണ്ടാണല്ലോ ബോക്സ് ഓഫീസിൽ ഇത്ര വലിയ കളക്ഷൻ നേടാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് ആവറേജാണ്. അപ്പോൾ ഈ മനുഷ്യൻ ടർബോയ്ക്ക് ഏത് review കൊടുത്തിട്ടുണ്ടാകും, അതും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ മനുഷ്യനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അറിയാമെങ്കിൽ കുക്കു അണ്ണൻ്റെ പേരും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഗൈസ്, ഇതുപോലെ ഒട്ടുമിക്ക പ്രമുഖ യൂട്യൂബേഴ്സും നെഗറ്റീവ് അല്ലെങ്കിൽ ആവറേജ് review പറഞ്ഞൊരു cinema, പിന്നെ വർഗീയവാദികളും മമ്മൂക്ക ഹേറ്റേഴ്സും പടം റിലീസായ അന്ന് മുതൽ കട്ടയ്ക്ക് വളരെ ആത്മാർത്ഥമായിട്ട് കുത്തിയിരുന്ന് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു cinema. പിന്നെ മറ്റൊരു വില്ലനും കൂടിയുണ്ട്, മഴ. കാലാവസ്ഥ കേരളത്തിൽ വളരെ മോശമാണ്. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങളെ എല്ലാം അതിജീവിച്ച് വേൾഡ് വൈഡ് അമ്പത് കോടി ഈ cinema കയറിയിട്ടുണ്ടെങ്കിൽ അതൊരു സിഗ്നലാണ്. ഉറപ്പിച്ചോ മമ്മൂക്കയുടെ ഒരു ഫുള്ളി പോസിറ്റീവ് റെസ്പോൺസ് പടം വരികയാണെങ്കിൽ അതിന് കിട്ടാൻ പോകുന്ന ബോക്സ് ഓഫീസ് റെസ്പോൺസ് എന്ന് പറയുന്നത് നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതിനി ബിലാലെങ്ങാനും വരികയാണെങ്കിൽ, അത് വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ആ cinema വരികയാണെങ്കിൽ അതിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ മലയാള സിനിമയുടെ full box office maximum potential ആ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പോൾ വർക്കിംഗ് ഡേയ്സിലൊക്കെ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ ഇട്ട് പടം ഇങ്ങനെ മുന്നേറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങാനും ഈ cinema എൺപത് കോടിക്ക് അടുത്തോ അല്ലെങ്കിൽ എൺപത് കോടിക്ക് മുകളിലോ കളക്ഷനിലേക്ക് എത്തുകയാണെങ്കിൽ നൂറ് ശതമാനം മമ്മൂക്ക ഫാൻസിനൊക്കെ വളരെ അഭിമാനത്തോട് പറയാൻ സാധിക്കും. മമ്മൂക്ക ഫാൻസിന് മാത്രമല്ല, മലയാള cinema സ്നേഹികൾക്ക് മൊത്തം mass masala action entertainer cinema സ്നേഹികൾക്കെല്ലാം വളരെ അഭിമാനത്തോട് പറയാൻ സാധിക്കും, ഇത് ചരിത്രമാണ്, മമ്മൂക്കയിലൂടെ രചിക്കപ്പെട്ട പുതുചരിത്രം എന്ന് തന്നെ turbo സിനിമേനെ വിശേഷിപ്പിക്കാൻ പറ്റും. ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് പടം എത്തുകയാണെന്നുണ്ടെങ്കിൽ നൂറ് കോടി എത്തുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാര്യം കടുത്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനെയൊക്കെ അതിജീവിച്ച് നൂറ് കോടിയിലേക്ക് പോകുന്നുള്ളത് സംശയമാണ് ഗൈസ്. പിന്നെ ഈ ചത്തുകുത്തിയിരുന്ന് ഡീഗ്രേഡ് ചെയ്യുന്നവരോട് അവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ നിങ്ങളെ പണി ചെയ്യുന്നുണ്ട്, പക്ഷേ പാളിപ്പോയി, ഒരു സംശയവും വേണ്ട, പാളിപ്പോയി. ഇനിയെങ്കിലും ആ പണിയൊന്ന് നിർത്ത്. എം ബി ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഫൈവ് ജി ഡേറ്റയൊക്കെ ഫ്രീ ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കാവുക. അന്ന് മുതൽ തുടങ്ങിയതല്ലേ നിൻ്റെയൊക്കെ ഡീഗ്രേഡിങ്, വല്ല പ്രയോജനം ഉണ്ടായാ? കുറച്ചൊക്കെ സിനിമേനെ ഒരു ഇതായിട്ട് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ കഴിവുകൊണ്ടെന്നല്ല. കാര്യം ഇവിടെ ഒരുപാട് സിനിമകൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. തലവനാണെങ്കിലും അത് അതുപോലെ ഗുരുവായൂർ അമ്പല നടയിലാണെങ്കിലും അതൊക്കെ അന്ന് മുതലേ പോസിറ്റീവായിട്ട് നിൽക്കുന്ന പടങ്ങളാണ്. തലവനും നല്ല റെസ്പോൺസാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ മഴ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലാണ്ട് നിങ്ങളുടെ കഴിവുകൊണ്ടൊന്നുമല്ല പടത്തിന് ഈ പറഞ്ഞ രീതിയിലൊരു ഡിമ്മ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകൊണ്ടൊന്നുമല്ല. അപ്പം അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയും ചെയ്യല്ലേ, നല്ല ആളുണ്ട് ഇപ്പോഴും. ഈവനിങ് ഷോസൊക്കെ എല്ലായിടത്തും ഫുള്ളാണ്. അപ്പം ആ രീതിയിലാണ് പടം പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു അവസരമുണ്ട്, വേണമെങ്കിൽ ഇനിയെങ്കിലും ആ പടം തിയേറ്ററിൽ പോയി കാണുക.
കാര്യം മലയാളത്തിൽ ഈ രണ്ടായിരത്തി പത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു മികച്ച അഞ്ച് mass masala action comedy entertainers എടുക്കുകയാണെങ്കിൽ അതിൽ നൂറ് ശതമാനം ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു സിനിമയാണ് turbo എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാക്കി കളയണോ അല്ലെങ്കിൽ ഈ ഡീഗ്രേഡ് ചെയ്യുന്ന മണ്ടന്മാരുടെ വാക്ക് കേട്ട് അത് മിസ്സാക്കണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അല്ലെങ്കിൽ ഡീഗ്രേഡ് ഓളികളും തീരുമാനിക്കാം, നിങ്ങൾക്കും തീരുമാനിക്കാനുള്ള അവസരമുണ്ട്. ഇനിയും പടം ഉണ്ട്, റൺ ചെയ്യും, നിങ്ങൾക്കും കാണാനുള്ള അവസരമുണ്ട്. ധൈര്യമായിട്ട് പോയി കാണുക എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം നല്ലൊരു സിനിമയുടെ എക്സ്പീരിയൻസ് മിസ്സായി കളയാതിരിക്കുക. അത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഏത് ഹേറ്ററിനെ വേണമെങ്കിലും അല്ലെങ്കിൽ ഈ ഡീഗ്രേഡോളി ഡീഗ്രേഡോളികളെ വേണമെങ്കിലും തൃപ്തിപ്പെടുത്താൻ സാധ്യതയുള്ളൊരു സിനിമയാണ്. കാര്യം ഈ ഡീഗ്രേഡ് ചെയ്യുന്നവന്മാർ മമ്മൂക്ക ഹേറ്റേഴ്സ് ആയിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഏതൊരു മമ്മൂക്ക ഫാനിൻ്റെ ഉള്ളിൽ ഒരു ലാലേട്ട ഫാനും ഒരു ലാലേട്ട ഫാനിൻ്റെ ഉള്ളിലൊരു മമ്മൂക്ക ഫാനും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം നമ്മളൊക്കെ ഇവരെ രണ്ടുപേരെയും കണ്ട് വളർന്നവരാണ്. ഇവരൊക്കെ നമ്മുടെ കുട്ടിക്കാലവും അതുപോലെ തന്നെ യൗവനവും ഒക്കെ വളരെ രീതിയിൽ അനുസ്മരണീയമാക്കിയിട്ടുണ്ട്. അതിൽ വളരെ വലിയ പങ്ക് വഹിച്ച വ്യക്തികളാണ് ഈ രണ്ട് പേര്. അപ്പം ഈ രണ്ട് പേർക്കെതിരെ കുറേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയാലും എന്തോരം ചർച്ചകൾ നടത്തിയാലും എന്തോരം തെറി വിളിച്ചാലും നമ്മൾ ഈ രണ്ട് പേരിലൂടെയും വളർന്നു വന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണുക, നല്ല സിനിമേനെ വെറുതെ നശിപ്പിക്കാതിരിക്കുക. ഇതിപ്പം നിങ്ങൾ ചെയ്യും, നാളെ അവർ ചെയ്യും, വീണ്ടും നിങ്ങൾ ചെയ്യും, ഇത് അവർ ചെയ്യും. ഇത് ആർക്കാണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇൻഡസ്ട്രിക്കാണ്, വേറെ ആർക്കും ഇതിലൊരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ turbo cinema കണ്ടെങ്കിൽ അഭിപ്രായം അത് വിട്ടുക. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരും പോയി കാണട്ടെ എന്നേ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ പിന്നെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഞാൻ ആരെയും കരുതിക്കൂട്ടി നമ്മൾ നാണം കെടുത്താനായിട്ടോ അവരെ കുറ്റം പറയാനായിട്ടോ അല്ല, അവരൊന്നും കുറ്റം പറയാൻ നമ്മളാരുമില്ല. അവരൊക്കെ നല്ല രീതിയിൽ അവരുടെയൊക്കെ റിവ്യൂസ് നമ്മൾ എൻജോയ് ചെയ്യുന്നതാണ്, കാണുന്നതാണ്. ഇത് അവരുടെ ആ റിവ്യൂസിൽ ചില പ്രശ്നങ്ങൾ തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഈ മമ്മൂക്കയുടെ ഈ സിനിമകൾ വരുമ്പോൾ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ബൈ.